Thank you, Pastor, for this morning.
Praise the Lord.
Nice meeting you.
Oh, thank you, thank you. Same to you. Same thing. Bless.
We have our respected Dr. Daniel Neelagiri, a great man of God, a great musician, and he is such a powerful man of God, traveling to different nations and different places. I think most of the Indian states you have covered.
Yeah.
And we would like to know about your childhood. എങ്ങനെ ആയിരുന്നു, പിന്നെ വളർന്നു വന്ന സാഹചര്യങ്ങൾ, പിന്നെ കർത്താവിനെ അറിയുവാനുള്ള ആ ഓപ്പർച്യൂണിറ്റീസ്, എങ്ങനെയാണ് ഈ മ്യൂസിക് ഇതിലേക്ക് കടന്നു വരുന്നതും അതുപോലെ തന്നെ സുവിശേഷ വേലയോട് ഇത്ര മാത്രം ഒരു ഭ്രാന്തോടുകൂടി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ ആരെയും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. സോ നമ്മുടെ പ്രേക്ഷകരുടെ ഒരു ഇതിന് വേണ്ടിയിട്ട്, ഒരു അറിവിന് വേണ്ടിയിട്ട് ഇങ്ങനെ സംസാരിച്ചാൽ അത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. So the floor is open for you.
Yeah, thank you. Thank you so much. Good morning, everyone. Good morning. എൻ്റെ ജനനം കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. കറണ്ട് പോലും ഇല്ലാത്തൊരു ഗ്രാമം, പാറയ്ക്കപ്പാറ എന്ന് പറയും. അവിടെ ഒരു മലയുടെ മുകളിലാണ്. എൻ്റെ അപ്പനും അമ്മയും മിനിസ്ട്രിയിലായിരുന്നു. മിനിസ്ട്രി എന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ മിനിസ്ട്രി അല്ല, അവർ സുവിശേഷ വേലക്കാരായിരുന്നു.
സുവിശേഷം.
അവരുടെ ആ ഒരു ക്രിസ്തീയ പശ്ചാത്തലം അവരുടെ അപ്പനും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ അപ്പൻ പാസ്റ്ററായിരുന്നു. ആ പാസ്റ്ററായിരുന്ന സമയത്താണ് ഞാൻ ജനിക്കുന്നത്.
നമ്മളാ സംസാരിക്കുന്നെങ്കിലും നമുക്ക് വ്യൂവേഴ്സിന് കൂടെ നോക്കിക്കൊണ്ട് സംസാരിച്ചാൽ അവർക്കൊരു
ആ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഓക്കെ. അപ്പം ഞാൻ ആ സമയത്ത് ഞാൻ ജനിക്കുന്ന സമയത്ത് എൻ്റെ ഫാദർ മിനിസ്ട്രി തന്നെയാണ്. ചെറിയ പ്രായത്തിലൊരു വലിയ അസ്വസ്ഥത എനിക്കുണ്ടായി കഴുത്തിന്. അത് നാട്ടുകാരും സഭക്കാരും വിശ്വാസികളും എൻ്റെ മാതാവും സഹോദരങ്ങളൊക്കെ പറഞ്ഞുള്ള അറിവ് എനിക്കുള്ളൂ. കാരണം എനിക്കത് കുഞ്ഞു പ്രായമാണ്. അപ്പം മാരകമായൊരു രോഗമായിരുന്നു അത്. പക്ഷേ ദൈവം അത്ഭുതകരമായി സൗഖ്യമാക്കി. ഞങ്ങളുടെ വീട്ടിലാരും മരുന്ന് ഉപയോഗിക്കില്ല ആ കാലത്ത്. അപ്പം അമ്മ അപ്പനും പ്രാർത്ഥന തുടങ്ങി, പ്രാർത്ഥിച്ചു, ദൈവം അത്ഭുത സൗഖ്യം തന്ന്. അപ്പോൾ അപ്പനും അമ്മയും പറഞ്ഞു, ഇവനെ കർത്താവ് എനിക്ക് തരികയാണെങ്കിൽ അവൻ്റെ വേലയ്ക്ക് വേണ്ടി ഞാൻ സമർപ്പിച്ചു, അവൻ്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കും.
അതാണ് വെരി ഇമ്പോർട്ടൻറ്റ് തിങ്.
അങ്ങനെ എൻ്റെ ഫാദർ അതിനുശേഷം 2.5 വർഷം കഴിഞ്ഞപ്പം കർത്താവിൻ സന്നിധി ചേർക്കപ്പെട്ടു. അത് അദ്ദേഹം സുവിശേഷ വേലയിലിരിക്കുമ്പോൾ, സർവീസിലിരിക്കുമ്പോൾ എന്ന് പറയത്തില്ലേ, സർവീസിലിരിക്കുമ്പോൾ അവർ കർത്താവിൻ്റെ സന്നിധി ചേർക്കപ്പെട്ടു. അമ്മ മറ്റൊരു വിവാഹം കഴിച്ചില്ല. നല്ല ചെറുപ്പം അമ്മയ്ക്ക്. അമ്മ വിവാഹം കഴിക്കാതെ ഒറ്റയ്ക്ക് നിന്ന് മക്കളെ വളർത്താൻ വേണ്ടിയുള്ള പരിശ്രമവും ഒരറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. സാമ്പത്തികമായിട്ട് ആരുമില്ല സഹായിക്കാൻ. എൻ്റെ സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. എനിക്ക് ഞങ്ങൾ 5 പേരാണ്. ഞാൻ ഏറ്റവും ഇളയതാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു, അവർ പഠിക്കാനുള്ള സംവിധാനങ്ങൾ കണ്ടെത്തുകയും അവരെ ആ രീതിയിൽ കൊണ്ടുപോയി. ഞാൻ ഒരു അനാഥശാലയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഞാൻ വളർന്നത്. അങ്ങനെ അവിടെ നിന്ന് പഠിച്ച് ഞാൻ 10th ഫിനിഷായതിനു ശേഷം ഒരാഗ്രഹം, സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് AEOമാർ വന്ന് ചോദിക്കും, എന്നെ ആകാൻ ആഗ്രഹം, പിള്ളേരോട് ചോദിക്കുന്ന ചോദ്യമില്ലേ,
അതെ അതെ അതെ.
ഞങ്ങളുടെ ക്ലാസ്സിൽ വന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാനും എഴുന്നേറ്റെന്ന് പറഞ്ഞു. എല്ലാവരും ചോദിക്കുമ്പോൾ പട്ടാളം, പോലീസ് എന്നൊക്കെ പറയും. ഞാൻ എഴുന്നേറ്റെന്ന് പറയുന്നത് ഉപദേശി. എല്ലാവരും എന്നെ കണ്ട് ചിരിക്കും, സാറുമാരടക്കം ചിരിക്കും. അപ്പം AEO ചോദിക്കും, സാറിനോട് ചോദിക്കും, അല്പം സാറിനോട്, അവൻ എന്നാ പറഞ്ഞെന്ന് ചോദിക്കും. അപ്പം പറയും, അതേ ഈ പൊക്കണം തൂക്കിക്കൊണ്ട് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, കല്ലേലിയ സ്വത്രം. അങ്ങനെയാണ്. അപ്പോൾ എന്നെ സ്കൂളിൽ തന്നെ എല്ലാവരും ഉപദേശിന്ന് വിളിക്കാൻ തുടങ്ങി. ഞാൻ അന്ന് 15 വയസ്സ് എനിക്കാകുന്നുള്ളൂ. അപ്പോൾ ആ സമയം മുതൽ സുവിശേഷത്തിൻ്റെ ഭാരം എന്നെ കത്തിക്കൊണ്ടിരുന്നു. ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്നാനപ്പെട്ടു. അന്നെനിക്ക് 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 10 വയസ്സുള്ള, very young, very young age.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കും. So very young age, very young age.
കാരണം യേശുക്രിസ്തുവിലൂടെ അല്ലാതെ യേശുക്രിസ്തുവാണ് ദൈവപുത്രനെന്ന് എനിക്ക് അന്ന് ബോധ്യമായി. അന്ന് ഞാൻ ആ ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്. അന്ന് ആൻഡോ പാസ്റ്ററായിരുന്നു ഞങ്ങളുടെ വാർഡൻ.
അച്ഛാ, ഓക്കെ
അദ്ദേഹം ഇപ്പോൾ അങ്കമാലി താമസിക്കുന്നു. അദ്ദേഹം ഉള്ളപ്പോഴാണ് ഞാൻ സ്നാനപ്പെടുന്നത്. എന്നെ സ്നാനപ്പെടുത്തിയ പാസ്റ്റർ ഇന്നും ജീവനോടുണ്ട്, പാസ്റ്റർ VV Varghese.
ഓക്കെ.
അദ്ദേഹം വള്ളിത്തോട് ഫുൾ ഗോസ്പലിൻ്റെ സീനിയർ ലീഡറാണ്. ഇപ്പോൾ അവർ അഗാപ്പെ ചർച്ചിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നു. അദ്ദേഹമാണ് എന്നെ സ്നാനപ്പെടുന്നത്. ഞാൻ കോളേജ് ഇതിലോട്ട് വന്നു. 10ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ ഞാൻ ബൈബിൾ കോളേജിൽ പോകണമെന്ന് ആഗ്രഹം. ഞങ്ങളുടെ നാട്ടിലെ ഒരു അപ്പച്ചനുണ്ട്, വർഗീസ് പാസ്റ്റർ. അദ്ദേഹം ഞങ്ങളുടെ ഫോമെല്ലാം ഫില്ല് ചെയ്ത് GFIക്ക് അയച്ചു. എങ്ങനെയോ കഴിവുള്ളത് കൊണ്ടല്ല, കൃപയുള്ളത് കൊണ്ട്, ദൈവം കണ്ടിരിക്കുന്നത് കൊണ്ട്, ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം എന്നെ കണ്ടതുകൊണ്ട് എനിക്കവിടെ അഡ്മിഷൻ ഉണ്ട്.
കൃപയുള്ളത് വളരെ പ്രാധാന്യം വരുന്നത്. അതെ.
ഇത് കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് അഡ്മിഷൻ എല്ലായിടത്തും ഉണ്ട്, കാരണം നിങ്ങളെ ദൈവം കണ്ടതുകൊണ്ട്. അങ്ങനെയാണ് ഞാൻ മിനിസ്ട്രിയിലേക്ക് വന്നത്.
Amazing, amazing. ആ മിനിസ്ട്രിയിലേക്ക് വന്നതിന് ശേഷമുള്ള experience, I think God is using you amazingly, so powerfully, so in different parts of the world. How do you feel that, how and what is your expectation next? Because the new year is coming up.
നല്ല ചോദ്യമാണത്, നല്ല ചോദ്യമാണ്. ഞാൻ എൻ്റെ ശുശ്രൂഷയിൽ എനിക്കൊരു മെൻ്റർ എന്ന് പറയാൻ എൻ്റെ അമ്മയാണ്.
Amen. അതൊരു പ്രധാനപ്പെട്ടൊരു കാര്യം.
എൻ്റെ അമ്മയാണ് എൻ്റെ മെൻറ്റർ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹാർമോണിയപ്പെട്ടിയും തൂക്കിക്കൊണ്ട് തല ചുവന്നുകൊണ്ട് അന്നത്തെ കാലത്ത് മൈക്ക് സെറ്റ്, വിജയേട്ടൻ്റെ മൈക്ക് സെറ്റാണ് കൺവെൻഷനൊക്കെ ഉപയോഗിക്കുന്നത്. ഒരു ബാറ്ററി എന്ന് കൊടുക്കുന്ന ഒരു കണക്ഷൻ, വളഞ്ഞിരിക്കുന്നൊരു മൈക്ക്. ആ മൈക്ക് കണ്ടു കഴിഞ്ഞാൽ ആ മൈക്ക് പോലും നമ്മളെ വഴക്ക് പറയും. അതുപോലത്തെ ഒരു പഴയ മൈക്ക്, കോളാമ്പി കെട്ടിയിരിക്കുന്ന തേക്കിൻ്റെ മണ്ടയില. ഹലോ എന്ന് പറഞ്ഞാൽ ഫീഡ്ബാക്ക് ഇല്ല, തല പുറത്തേക്കിട്ട് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ.
അതിനകത്ത് അമ്മ പാടിക്കൊണ്ടിരുന്നത് സുവിശേഷത്തിന് വേണ്ടി പാടി. അന്ന് CD ഉണ്ട്, ഏതാ CD അല്ല, ഡിസ്ക്.
ഡിസ്ക്.
ആ ഡിസ്കിനകത്താണ് പാട്ട്.
അതെ.
അതിങ്ങനെ മൽപ്രിയനേ എന്നേശു നായകനെ, മൽപ്രിയനേ എന്നേശു അതിൽ ആ ഡിസ്കിലൊരു വെട്ട് വീണാൽ ആ സൂചി ആ അവിടെ കിടന്ന് കറങ്ങുള്ളൂ.
ആ പോയി അവിടെ കിടന്ന് കറങ്ങുള്ളൂ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് മാറ്റിയിടാൻ വിജയേട്ടൻ അവിടെ ഇല്ല. അപ്പോൾ അത് ഓഫാക്കിയിട്ട് അമ്മ പാടുകയായിരുന്നു ബാക്കി.
ആ
ആ ശുശ്രൂഷ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് ദൈവം ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എനിക്ക് കീബോർഡ് വായിക്കാൻ അന്നേ കൊതിയായിരുന്നു. അന്ന് എൻ്റെ പെങ്ങളുടെ മോൻ്റെ കീബോർഡാണ് ഞാൻ ആദ്യമായിട്ടൊരു കൺവെൻഷൻ വായിക്കുന്നത്. അതിന് 100 രൂപ കണ്ട് ഉള്ളെന്ന് വില. അതാണ് എൻ്റെ ആദ്യത്തെ കീബോർഡ് വായന. ദീർഘവർഷങ്ങൾ കീബോർഡ് എനിക്കില്ലായിരുന്നു. ഞാൻ തിരുവല്ലയിൽ നിന്ന് മലബാറിലുള്ള മിനിസ്ട്രിക്ക് വേണ്ടി ഞാൻ തിരുവല്ലയിൽ നിന്ന് വാടകയ്ക്ക് എടുത്തിട്ടാണ് വരുന്നത്. തിരുവല്ലയിൽ 20 പേരുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ കീബോർഡ് ഞാൻ അവിടെ നിന്ന് വാടകയ്ക്കെടുത്ത് 3 ദിവസത്തെ മീറ്റിങ്ങിന് വേണ്ടി ഞാൻ 5 ദിവസം എടുക്കണം. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വരണ്ടേ.
വരണം, ആ ദിവസം കൗണ്ടാവും.
ആ കൗണ്ട് അതും കൗണ്ടാവും. അപ്പം ഏകദേശം ഒരു 600 രൂപ അന്ന് വാടക. അപ്പം 5 ദിവസത്തേക്ക് പോകുമ്പോൾ 3000 രൂപയാണ് ഈ സംഘാടകൻ എനിക്ക് തരുന്നത്. അങ്ങ് അറ്റം പോയ 2000 രൂപ. ബാക്കി ഞാൻ 1000 രൂപ എൻ്റെ പോക്കറ്റിൽ നിന്നിട്ട് എങ്ങനെയില്ല ആരുടെയും കാല് പിടിച്ച്.
ഓ,
കാരണം
അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഞാൻ പറയത്തില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളീ പറയുന്നതെല്ലാം പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുകയാണല്ലോ, ദൈവത്തിൻ്റെ പുസ്തകത്തിനകത്ത്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മൾ പറയുന്നതെല്ലാം ദൈവത്തിൻ്റെ പുസ്തകത്തിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അധികം പറയാൻ താല്പര്യപ്പെടാത്തത്. പക്ഷേ ഒരു വാസ്തവം ഞാൻ പറയാം. എൻ്റെ ശുശ്രൂഷയിൽ എന്നെ ഇവിടം വരെ കൊണ്ടുപോകുന്നതിന് പ്രാർത്ഥനയുടെ ഒരുപാട് പേരുടെ പിൻബലമുണ്ട്. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
പ്രധാനമായ ഒരു കാര്യം.
പല സംസ്ഥാനങ്ങളിൽ പോയി പല ഭാഷകൾ പാടാൻ, അങ്ങനെയാണ് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നത്.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നത് 1996-ലാണ്
ആ 96-ൽ
ഈ ദൈവദാസിരി man of God pastor Johnson, അദ്ദേഹത്തോടൊപ്പം അദ്ദേഹം മാത്രമല്ല ഒരുപാട് ദൈവദാസന്മാർ ആ ഗ്രാപ്പ് അതിലുണ്ടായിരുന്നു അല്ലേ.
അതെ അതെ.
കേരളത്തിൻ്റെ പല ഭാഗങ്ങളും എനിക്കത് ഇന്നും ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല അന്നത്തെ കാലത്ത്.
അതെല്ലാം ദൈവം തന്ന ഒരു അവസരം എന്നേ പറയാനുള്ളൂ.
ഇന്ന് അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു യാത്ര, സുവിശേഷ യാത്ര എന്നിൽ ബേഡൻ കൂടുതലുണ്ടാക്കി. അപ്പോഴാണ് ഞാൻ അടുത്ത സംസ്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്. കാരണം എൻ്റെ കാഴ്ചപ്പാടിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞത്, ഒരു മനുഷ്യൻ ഒറ്റ പ്രാവശ്യം സുവിശേഷം കേട്ടാൽ മതി, ഒറ്റ പ്രാവശ്യം.
അതെ,
രണ്ടാമത് അവനോട് തന്നെ ചെന്ന് പറയുമ്പം വേറെ കേൾക്കാത്ത ഒരുത്തൻ്റെ അവസരം നഷ്ടപ്പെടുക.
അവസരം നഷ്ടപ്പെടും.
അതുകൊണ്ടാണ് ഞാൻ നേരെ തമിഴ്നാട്ടിലോട്ട് കയറി.
തമിഴ്നാട്ടിൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ നീലഗിരിയിൽ താമസിക്കുന്നു.
ഇപ്പോൾ നീലഗിരി താമസിക്കുന്നു. ഇപ്പം ഭാഗ്യം വീടെല്ലാം അവിടെ തന്നെ,
വീടല്ല അവിടെ തന്നെ. പക്ഷേ സുവിശേഷ വേലയുടെ ആ ഒരു വ്യാപ്തിക്ക് വേണ്ടിയിട്ട് ഇപ്പം തൃശ്ശൂരിലേക്ക് വന്നിരിക്കുകയാണ്.
വ്യാപ്തിക്ക് വേണ്ടി തൃശ്ശൂരിലേക്ക് വന്നിരിക്കുകയാണ്. തൃശ്ശൂർ താമസം 2-ഓ 3-ഓ ആഴ്ചയൊക്കെ ഉള്ളൂ. അത് കാരണം എപ്പോഴും ഞാൻ സ്ഥലത്തില്ല, കാരണം പല സ്ഥലങ്ങളിലായിരിക്കും.
ആ അതാണ്. അതെ.
എനിക്ക് ജസ്റ്റ് ഒന്ന് തലചായ്ക്കണം. പിന്നെ മീറ്റിങ്ങില്ലാത്ത സമയത്ത് ഞാൻ വീട്ടിലോട്ട്, ഞാൻ നീലഗിരിക്ക് പോവുകയും ചെയ്യും. ഇപ്പോൾ കൂടുതൽ സമയം ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ആന്ധ്രാപ്രദേശും തെലങ്കാന. ഇപ്പോൾ
ആന്ധ്രയിലെ വർക്കിനെ കുറിച്ച് ഒന്ന് ചോദിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
നല്ലൊരു ചോദ്യമാണ്.
ആ
ആന്ധ്രയിലെ വർക്ക് ദൈവത്തിൻ്റെ കൃപയാൽ നമ്മൾ 15 ദിവസമാണ് ഒരു യാത്ര, ഒരു മിഷൻ ട്രിപ്പ്.
ഇത് എത്ര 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 പ്രാവശ്യം ഇപ്പം?
അത് എനിക്ക് തോന്നുന്നു ഇപ്പം 35 പ്രാവശ്യം പോയി.
35 പ്രാവശ്യം. Can you just imagine that 35 times mission?
ആ യാത്രകളെല്ലാം സാമ്പത്തികം നമ്മൾ ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്.
പൗലോസ് 3 പ്രാവശ്യം പോകും, 3 മിഷനറി യാത്ര ചെയ്തുള്ളൂ.
35 യാത്ര കൊണ്ട് ഒരുപാട് പേരെ സ്നാനപ്പെടുത്താൻ കർത്താവ് അവസരം നൽകി. ഒരുപാട് പേരെ സ്നാനപ്പെടുത്താൻ, ഒരുപാട് പേർക്ക് യേശുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ. നമ്മൾ ബൈ ഫോഴ്സ് അല്ല, സുവിശേഷം ഒരിക്കലും ബൈ ഫോഴ്സ് അല്ല.
അതെ,
സുവിശേഷം പറയണം എന്നുള്ളത് ദൈവത്തിൻ്റെ നിർബന്ധമാണ്, അത് നമ്മൾ പറയുന്നു.
നിർബന്ധമാണ്.
പിന്നെ എൻ്റെ പ്രസംഗത്തിൽ പലപ്പോഴും ഞാൻ പബ്ലിക്കിൽ പ്രസംഗിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത് നീ കേൾക്കണമെന്നേ ഉള്ളൂ, അല്ലാണ്ട് നീ ഇത് അക്സെപ്റ്റ് ചെയ്യണമെന്ന്
That is up to you.
അത് നിങ്ങളുടെ ചിന്തയില്ല, അത് നിങ്ങളുടെ ചിന്തയില്ല. ഇത് നമ്മൾ ബൈ ഫോഴ്സിലല്ല പറയുന്നത്. ജീവിതത്തിൽ ഒരു പ്രാവശ്യം സുവിശേഷം കേട്ടിരിക്കണം.
അതെ,
അതുകൊണ്ട് ഞാൻ സുവിശേഷം പ്രസംഗിക്കും. അത് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമത്തിനനുസരിച്ച് നിന്നുകൊണ്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ നിയമമുണ്ട്, this is the ജനാധിപത്യം, നോ?
എന്നുണ്ട്. അതെ, ആ,
അപ്പം നമുക്കതിനുള്ള നിയമമുണ്ട്. നമ്മളാ നിയമത്തെ തമിഴിൽ പറയും, തമിഴ് നിയമ சட்டத்தை மீறி ஒன்றும் பண்ணக்கூடாது.
ആമാ ആമാ, കറക്റ്റ്.
கேட்டு தானே? சட்டத்தை மீறி நம்ம ஏதாவது செய்தால் அது சட்டத்துக்கு ஒழுங்குக்கு அது பிரச்சனையாகும்.
പ്രശ്നമായി
ஆனால் நமக்கு ஒரு கான்ஸ்டிடியூஷன் கொடுத்துருக்குறாங்க. சாரி, தமிழ் പറഞ്ഞാൽ അങ്ങനെ ഞാൻ തമിഴായി പോകും. കാരണം പല ലാംഗ്വേജ് ഞാൻ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് കർത്താവിൻ്റെ കൃപയാണ് കേട്ടോ, കർത്താവിൻ്റെ കൃപയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, മിനിസ്ട്രിയിൽ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഒരുപാട് പേരുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു, ഒരുപാട് പേരുടെ പ്രയത്നം. എൻ്റെ പ്രസംഗങ്ങൾ എന്നെ പല രാജ്യത്തും എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സാധാരണ പറയുന്നത്, നമുക്ക് വലിയ പാപമൊന്നും ചെയ്യാൻ പറ്റിയില്ല.
പരിയില്ല, അങ്ങനെ ഒരു ചെറിയ കുറവുണ്ട്.
അതെ, വലിയ മൈലേജ് കിട്ടുന്ന സാക്ഷ്യവും എനിക്കില്ല. നമുക്ക് വലിയ പാപമൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ഈ പുസ്തകം ചുമന്ന് ദൈവത്തെ കർത്താവിൻ്റെ വേലയിൽ.
അത് that is definitely ഒരു ബ്ലെസ്സിങ് ആണ്. കാരണം
പക്ഷേ എന്തെങ്കിലും പാപം ചെയ്തവരെ കുറ്റപ്പെടുത്തുകയല്ല നമ്മൾ, അല്ല, നമ്മുടെ വഴി അങ്ങനെയായിരുന്നു.
ആ അതെ, അല്ല, പാപമുണ്ടോണ്ടാണല്ലോ നമ്മൾ ഈ പുസ്തകം ചുമക്കൊണ്ട് വന്നത്, അല്ലേ? അല്ലേ അല്ല, പാപമില്ലെങ്കിൽ പുസ്തകത്തിൻ്റെ ആവശ്യമില്ല, ആക്ച്വലി ബൈബിളിൻ്റെ ഒരു ആവശ്യമില്ല.
Exactly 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 exactly.
അതുകൊണ്ട് മനുഷ്യനെല്ലാം പാപികളാണ്. എന്നാൽ പാപം എന്ന് പറയുന്നത് നമ്മൾ കർമ്മപാപവും പിന്നെ നമ്മുടെ ജന്മപാപവും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. But we are not going very deep into that and all. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പാസ്റ്റർ ഇപ്പോൾ പറഞ്ഞതുപോലെ അനേകരെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരിക, അതായിരിക്കണം ഒരു ദൈവ പൈതലിൻ്റെ ഹൃദയത്തിൻ്റെ വലിയ ആഗ്രഹം.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇന്ന ചർച്ചുകാരെന്ന് എനിക്കില്ല. ഞാനെല്ലാം എല്ലാവരെയും കാണുന്നത് ഒറ്റ കാഹളത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണ്.
അതാണ് ക്രിസ്തുവിൻ്റെ ചർച്ച്.
ആ ക്രിസ്മസ് ദൈവത്തിൻ്റെ സഭ. അപ്പോൾ ഞാൻ രക്ഷിക്കപ്പെടുന്നവരെ എവിടെ അടുത്ത സഭയുണ്ടോ അങ്ങോട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്.
അതെ, അല്ലാതെ നമ്മുടെ
നെവർ നെവർ നെവർ. നമുക്കൊരു സിദ്ധാന്തം ഉണ്ടാക്കുകയോ നമുക്കൊരു ഫോളോവറിനെ ഉണ്ടാക്കുകയോ അല്ല. Never ever.
a follower of the Lord Jesus Christ.
ആ ക്രിസ്തുവിന് വേണ്ടി.
We are so grateful. We think ഇത് നിങ്ങളുടെ ജീവിതത്തിലൊരു വലിയ അനുഗ്രഹമായി മാറും. കാരണം ഈ സാക്ഷ്യങ്ങൾ എന്ന് പറയുന്നതാണ് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കുന്നത്.
എക്സാക്ട്ലി.
ഒരു 100 പ്രസംഗത്തെക്കാൾ ഏറ്റവും വളരെ ശക്തവും ഏറ്റവും അനുഗ്രഹപ്രദമാണ് സാക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ദേവദാസിൻ്റെ സാക്ഷ്യം ഇനിയും അനേകരെ ദൈവസന്നിധിയിലേക്ക് നടത്താനും, you are very young, so you have a long way to go.
Wow.
<laughs> So may God continue to bless you.
Amen. Amen.
ഇനിയുള്ള ഈ 2026-ൽ അനേക രാജ്യങ്ങളിൽ സുവിശേഷത്തിന് വേണ്ടി പോയി ദൈവമക്കളെ കർത്താവിന് വേണ്ടി ആദായപ്പെടുത്തുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Yes.
ദൈവം അനുഗ്രഹിക്കണമേ.
Thank you for the opportunity given to us, given to me.
Amen.
God bless you.
God bless you.
God bless you.
Yeah.
Thank you.